അല്പസമയം കഴിഞ്ഞതും സെക്യൂരിറ്റിയോട് വീണ്ടും എന്തോ അന്വേഷിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന വംശിയെ വിഘ്നേഷ് കണ്ടിരുന്നു. വംശി ദൂരേക്ക് മറഞ്ഞെന്ന് മനസ്സിലായതും വിഘ്നേഷ് വേഗം സെക്യൂരിറ്റിക്കാരന്റെ അടുത്തേക്ക് വന്നു. ഇപ്പോൾ വന്നയാൾ എന്താ ചോദിച്ചത്? സെക്യൂരിറ്റിക്കാരനോട് വിഘ്നേഷ് ചോദിച്ചു. സമരം എന്തിനാണെന്ന് ചോദിച്ചു. പിന്നെ എത്ര ദിവസം കഴിഞ്ഞാൽ കോളേജ് തുറക്കുമെന്നു. ആ, വേറെന്തെങ്കിലും ചോദിച്ചോ? ആ, MA ഇംഗ്ലീഷിൽ പഠിക്കുന്ന ഏതോ ഒരു കുട്ടിയെക്കുറിച്ച് ചോദിച്ചു. കല്യാണി. അതെ, ആ കുട്ടിയെക്കുറിച്ച് ചോദിച്ചു. തന്നോട് ചോദിച്ച ഓർമ്മയിലും താൻ പറഞ്ഞ ഓർമ്മയിലും സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു. എന്നിട്ട് താനെന്ത് പറഞ്ഞു? ചോദിക്കുമ്പോൾ വിഘ്നേഷിന്റെ ഉള്ളിൽ പിടപ്പായിരുന്നു. കാര്യമറിയാത്തൊരു പിടപ്പ്. എനിക്കെങ്ങനെ അറിയാനാ സാറേ? ഇവിടെ 10-3000 കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിലെ കല്യാണിയെ എനിക്കെങ്ങനെ അറിയാനാ? ഞാൻ അയാളോടും ഇതേ മറുപടി പറഞ്ഞു. എന്നിട്ട് അവൻ വേറെ എന്തെങ്കിലും ചോദിച്ചോ? ഇല്ല, 4-5 ദിവസം കഴിഞ്ഞാൽ കോളേജ് തുറക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പോയി. സെക്യൂരിറ്റിയെ നോക്കി മൂളിക്കൊണ്ട് വിഘ്നേഷ് വേഗം കോളേജിലേക്ക് പോയി. സ്റ്റാഫ് റൂമിലിരുന്നിട്ടും ഇരിപ്പുറയ്ക്കാതെ വന്നതും അവൻ നേരെ ലൈബ്രറിയിലേക്ക് നടന്നു. കണ്ണൻ മാഷിനോട് സംസാരിച്ചാൽ തന്റെ മനസ്സിന്റെ സംഘർഷാവസ്ഥ മാറുമെന്ന് അവനറിയാം. ആ മാഷ് പോയില്ലേ? ഞാൻ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ലൈബ്രറിയുടെ അകത്തേക്ക് വിഘ്നേഷ് കയറി വന്നതും കണ്ണൻ മാഷ് പറഞ്ഞു. അല്ല, മാഷിന്റെ മുഖമൊക്കെ എന്താ വല്ലാതെ? മറുപടിയൊന്നും പറയാതെ തന്റെ മുന്നിലുള്ള കസേര നീക്കി അതിലേക്കിരിക്കുന്ന വിഘ്നേഷിനെ നോക്കി വീണ്ടും ചോദിച്ചു കണ്ണൻ മാഷ്. അവൻ വന്നിരുന്നു. ഉഴയുന്ന മനസ്സാലെ വിഘ്നേഷ് കണ്ണൻ മാഷിനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്താ മാഷേ വല്ലാതെ? ആരാ വന്നത്? വിഘ്നേഷിന്റെ മുഖത്തെ ചെറിയ മാറ്റം പോലും കണ്ണൻ മാഷിന് അറിയാൻ പറ്റും. മറ്റാരോടും കൂടുതൽ സംസാരിച്ചില്ലെങ്കിലും തന്നോട് നല്ലൊരു സൗഹൃദം പുലർത്തിയിരുന്നവനാണ്. അവന്റെ ശബ്ദത്തിലെ ഇടർച്ച പോലും കണ്ണൻ മാഷിന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയറിൽ നിന്നും എഴുന്നേറ്റ് വിഘ്നേഷിന്റെ അരികിലേക്ക് വന്നു. അവൻ, ആ വംശീരംഗ്. ഏത്? നീ പറഞ്ഞ പഴയ? കണ്ണൻ മാഷ് കണ്ണും മിഴിച്ച് വിഘ്നേഷിനെ നോക്കി. അല്ല, അതിന് നീ എന്തിനാ ഇത്ര ഡെസ്പാകുന്നത്? അവൻ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും. താൻ ചോദിച്ചതിന് വിഘ്നേഷ് അമർത്തിയൊന്ന് മൂളിയതും വീണ്ടും കണ്ണൻ മാഷ് ചോദിക്കുകയായിരുന്നു. അവൻ എന്തിനായിരിക്കും ഇപ്പോൾ കോളേജിലേക്ക് വന്നത്? ചോദ്യത്തോടെ വിഘ്നേഷ് കണ്ണൻ മാഷിനെ നോക്കി. അതിനുള്ള ഉത്തരം അവന്റെ കയ്യിലുണ്ടെങ്കിലും തന്റെ മനസ്സിനെ പാകപ്പെടുത്താനായിരുന്നു ആ ചോദ്യം. എന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും. 3 വർഷം മുമ്പ് കഴിഞ്ഞ സംഭവമല്ലേ? അല്ല, അവന് നിന്നെ ഓർമ്മയുണ്ടെന്ന് പോലും അറിയില്ല. പിന്നെന്തിനാ നീ ഇങ്ങനെ വല്ലായ്മയോടെ ഇരിക്കുന്നത്? അല്ല മാഷേ, ആ പെൺകുട്ടിയുടെ. വിഘ്നേഷിനെ സമാധാനപ്പെടുത്താനായി കണ്ണൻ മാഷ് പറയുന്നതിനിടയിലാണ് കല്യാണിയുടെ കാര്യം കണ്ണൻ മാഷിന് ഓർമ്മ വന്നത്. അതെ, അവൻ വന്നത് കല്യാണിയെ കാണാൻ തന്നെ. കണ്ണൻ മാഷ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായവൻ തുറന്നു പറഞ്ഞു.
എന്തായാലും ആ കുട്ടിയുടെ ഹസ്ബൻഡല്ലേ, ചിലപ്പോൾ ആ കുട്ടിയെ കൊണ്ടുപോകാൻ വന്നതായിരിക്കും. ആദ്യമൊന്ന് മിഴിച്ചെങ്കിലും ഇപ്പോൾ ഇടം കണ്ണാലെ വിഘ്നേഷിനെ നോക്കിയാണ് കണ്ണൻ മാഷ് സംസാരിക്കുന്നത്. ഇപ്പോൾ കണ്ണൻ മാഷിന് മനസ്സിലാകുന്നുണ്ട് മുന്നിലിരിക്കുന്നവന്റെ അസ്വസ്ഥത എന്തുകൊണ്ടാണെന്ന്. മാഷ് എന്തൊക്കെയാ പറയുന്നത്? അവൻ താലി കെട്ടി നിന്ന് ശരിയെന്നേ, അല്ലാതെ നിയമപരമായി കല്യാണി വംശീരംഗിന്റെ ഭാര്യയല്ല. കണ്ണൻ മാഷ് പറഞ്ഞു കഴിഞ്ഞതും അപ്പോൾ തന്നെ വിഘ്നേഷ് എതിർക്കുകയായിരുന്നു. എന്തായാലും താലി കെട്ടിയോ, അപ്പോൾ കല്യാണിയുടെ ഹസ്ബൻഡ് വംശി തന്നെയാ. വീണ്ടും ഇടം കണ്ണാലെ വിഘ്നേഷിനെ നോക്കിയിരുന്നു ഉറപ്പിച്ച വാക്കുകളോടെ മാഷ് പറഞ്ഞത്. എനിക്കെന്തോ അവൻ വന്നതിൽ വേറെ എന്തൊക്കെയോ ഉദ്ദേശമുള്ളതുപോലെ. വീണ്ടും വീണ്ടും കല്യാണിയുടെ ഭർത്താവാണ് വംശി എന്ന് പറയുമ്പോൾ അവനാകെ അസ്വസ്ഥനാകുന്നു. ആ വിഷയം മാറ്റാനായി സംസാരവും മറുതലയിലേക്ക് വിടുകയായിരുന്നു വിഘ്നേഷ്. ആ എന്തെങ്കിലും ആട്ടെ, അല്ല അവനിപ്പോൾ കല്യാണി അന്വേഷിച്ച് തന്നെ വന്നെന്നിരിക്കട്ടെ, മാഷ് എന്തിനാ അതിത്ര അസ്വസ്ഥനാകുന്നത്? മാഷിന് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? ഇപ്പോൾ കണ്ണൻ മാഷ് വന്നിരിക്കുന്നത് അവൻ്റെ കസേരയുടെ അരികിൽ ചേർന്ന് നിന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി ടേബിളിൻ്റെ മുകളിലിരുന്നു ഇരുന്നില്ല എന്ന മട്ടിലാണ്. ചോദിക്കുമ്പോൾ കണ്ണൻ മാഷിൽ ഇപ്പോഴും ആ കള്ളത്തരം ഒളിഞ്ഞിരിപ്പുണ്ട്. തൻ്റെ മുന്നിലിരിക്കുന്നവൻ്റെ മനസ്സ് പുറത്തേക്ക് കൊണ്ടുവരിക, അതുതന്നെയായിരുന്നു മാഷിൻ്റെ ലക്ഷ്യം. പലപ്പോഴും കല്യാണിയോടുള്ള സമീപനത്തിൽ അവനിൽ വരുന്ന മാറ്റം മാഷ് കാണാറുണ്ട്. മാഷ് എന്തൊക്കെയാ പറയുന്നത്? വീണ്ടും അവൻ ആ കുട്ടിയെ കൊണ്ടുപോയാൽ അതിനെ ഉപദ്രവിക്കില്ലേ? പകയുടെ പേരിൽ വീണ്ടും അതിനെ തടവറയിലാക്കില്ലേ? ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. കണ്ണൻ മാഷ് പറഞ്ഞത് ഇഷ്ടമാകാതെ വിഘ്നേഷ് ശബ്ദമുയർത്തി. അതിനെന്താ, കല്യാണിക്ക് എന്തായാലും മാഷിനെന്താണ് പ്രശ്നം? അല്ല മാഷേ, കല്യാണിയോട് വേറെ എന്തെങ്കിലും അടുപ്പം മാഷിന് തോന്നിയിട്ടുണ്ടോ? മാഷ് എന്തൊക്കെയാ പറയുന്നത്? എനിക്കെന്തടുപ്പം? കണ്ണൻ മാഷ് അങ്ങനെ ചോദിച്ചതും വിഘ്നേഷ് ഉടനെ ചോദ്യമെടുത്തു. അല്ല, മാഷിൻ്റെ ഈ പരിഭ്രാന്തി കണ്ട് ചോദിച്ചതേ ഉള്ളൂ. കണ്ണൻ മാഷിൽ ഇപ്പോഴും അതേ പുഞ്ചിരി ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ മാഷിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ പോന്നു, സമയമായി. അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണൻ മാഷിനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി വിഘ്നേഷ് ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി. തന്നെ കൂർപ്പിച്ചു നോക്കി പോകുന്നവനെ നോക്കി പുഞ്ചിരിയോടെ കണ്ണൻ മാഷും പുറത്തേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. തൻ്റെ ഉറ്റ ചങ്ങാതിയുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. തല വെട്ടിപ്പൊളിയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയവൻ അതേ വേഷത്തിൽ ബെഡിലേക്ക് വീണു. അപ്പോഴും അവൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ കിടന്ന് ഉലയുന്നുണ്ടായിരുന്നു. കണ്ണൻ മാഷ് പറഞ്ഞതുപോലെ വംശി കല്യാണിയെ അന്വേഷിച്ചു വന്നതിൽ താൻ എന്തിന് ഇത്ര പരിഭ്രാന്തിപ്പെടുന്നത്? അതിനു മാത്രം താനും കല്യാണിയും തമ്മിൽ എന്തടുപ്പമാണുള്ളത്? ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിൽ നിന്നും പിടിവലിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഉത്തരം അവൻ്റെ മനസ്സിൻ്റെ ഒരരികുവശം തന്നെയുണ്ടായിരുന്നു. ഉൾക്കൊള്ളാൻ കഴിയാത്ത ഉത്തരം, പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ഉത്തരം, ആരോടും പറയാൻ കഴിയാത്ത ഉത്തരം. തൻ്റെ മനസ്സ് ഒരു പെണ്ണിന് അടിമപ്പെട്ടു പോയെന്ന് ആരോടും പറയാൻ കഴിയാതെ, മനസ്സിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയാതെ മനസ്സിൽ തന്നെ കുഴിവെട്ടി മൂടുകയായിരുന്നു അവൻ. എല്ലാത്തിനും ഉത്തരം കയ്യിലുണ്ടായിട്ടും കാരണം അന്വേഷിച്ച് തിരയുന്നവൻ. ഓരോ ചിന്തകളാൽ അവൻ കണ്ണുകളടച്ചുകൊണ്ട് നല്ലൊരു ഉറക്കത്തിലേക്ക് വീണു.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും താഴേക്ക് വിഘ്നേഷ് വരുന്നത് കാണാതായപ്പോഴായിരുന്നു സൗദാമിനിയമ്മ മുകളിലേക്ക് വന്നത്. അപ്പോഴും വിഘ്നേഷിന്റെ റൂമിന്റെ ഡോറ് അടഞ്ഞിരിക്കുന്നത് കണ്ടതും സൗദാമിനിയമ്മ സംശയത്തോടെ വാതിലിൽ നോക്ക് ചെയ്തു. പെട്ടെന്ന് വാതിലിന് തട്ടുന്ന ശബ്ദം കേട്ടാണ് വംശി ഉറക്കത്തിൽ നിന്നും ഞെട്ടിയത്. കണ്ണുകൾ വലിച്ചു തുറന്നവൻ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. വന്ന അതേ വേഷത്തിൽ. ഷർട്ട് ഇൻ ചെയ്തതുപോലും നിവർത്തിയിടാതെ ഓരോ ചിന്തകളാൽ ഉറങ്ങിപ്പോയതാണ്. അപ്പോഴും വാതിലിൽ തട്ടുന്ന ശബ്ദം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൻ വാതിൽ തുറന്നു. എന്താ വിക്കി, എത്ര നേരമായി നീ ഫ്രഷ് ആവാൻ വന്നിട്ട്? അല്ല, നീ ഇതൊരു ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ലേ? അന്വേഷിച്ചു വന്നതിൽ നിന്നും ഉടനെ തന്റെ മകൻ വന്ന വേഷത്തിൽ തന്നെ നിൽക്കുന്നത് കണ്ടതും സൗദാമിനിയമ്മ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഒന്ന് മയങ്ങിപ്പോയി, ചെറിയൊരു തലവേദനയുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ വരാം അമ്മ. സൗദാമിനിയമ്മയെ നോക്കി വിളറിയ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൻ വേഗം വാതിലടച്ച് ഫ്രഷ് ആകാനായി പോയി. തന്റെ മകന്റെ മാറ്റത്തിൽ ആ അമ്മയ്ക്ക് വല്ലാത്ത വേദനയും തോന്നി. നീറ്റ്നെസ്സിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവനാണ്. എവിടെ പോയി വന്നാലും ആദ്യം ഒരു കുളി, അതിനുശേഷം മാത്രമേ മറ്റെന്തും അവനുള്ളൂ. ഇന്ന് കോളേജിൽ നിന്നും വന്നപ്പോഴും അമ്മ വിഘ്നേഷിനെ ശ്രദ്ധിച്ചിരുന്നു. ഗൗരവത്തിൽ മുഖം കയറ്റിപ്പിടിച്ച് ആകെ മുഷിഞ്ഞ് ഈ അടുത്ത കാലത്തൊന്നും സൗദാമിനിയമ്മ അവനെ ആ രൂപത്തിൽ കണ്ടിട്ടില്ല. എന്തിനൊക്കെയോ ആ അമ്മയുടെ മനസ്സ് പിടയ്ക്കാൻ തുടങ്ങിയിരുന്നു തന്റെ മകന്റെ അവസ്ഥയോർത്ത്. അതേ വേദനയോടെ ആ അമ്മ താഴേക്ക് വരികയും ചെയ്തു. ഫ്രഷായി ഒരു ഷോർട്സും ടീഷർട്ടുമിട്ട് വാതിൽ തുറന്ന് വിഘ്നേഷ് പുറത്തേക്കിറങ്ങിയതും കാണുന്നത് തന്റെ റൂമിന് നേരെയുള്ള റൂമിന്റെ വാതിലും തുറന്നു വരുന്ന കല്യാണിയെയാണ്. ഒരുവേള രണ്ടുപേരുടെയും കണ്ണുകൾ കൂട്ടിമുട്ടിയതും പരസ്പരം നോക്കി പുഞ്ചിരി കൈമാറി. സ്ട്രൈക്ക് തീർന്നു സർ. തന്നെ നോക്കി നിൽക്കുന്നവനോട് എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി വാതിലിനരികിൽ നിന്നും മുന്നോട്ട് വന്ന് അവനെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് കല്യാണി ചോദിച്ചു. നോ, സ്റ്റുഡൻസിന്റെ എല്ലാ ആവശ്യങ്ങളും മാനേജ്മെൻറ്റ് അംഗീകരിച്ചു കൊടുക്കില്ലല്ലോ. സ്ട്രൈക്ക് തീരാൻ എന്തായാലും ഒരാഴ്ച എടുക്കും. തീർത്തും ഗൗരവത്തോടെയായിരുന്നു കല്യാണിക്ക് മറുപടി നൽകിയത്. ആ, സാർ താഴേക്കാണോ? ഇപ്പോൾ കല്യാണി നിൽക്കുന്നത് സ്റ്റെപ്പിന് അരികുവശമാണ്. അവളും താഴേക്ക് പോകാനായി നിൽക്കുകയാണ്. ഇനിയും തന്നെ നോക്കി നിൽക്കുന്നവനോട് ഒന്നും ചോദിക്കാനില്ലെന്ന മട്ടിൽ വേഗം പെണ്ണവന്റെ മുന്നിൽ നിന്നും നീങ്ങാൻ നോക്കുകയായിരുന്നു. അവൻ അമർത്തി മൂളിയതും അവൾ അവനെ നോക്കിക്കൊണ്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി. അവൾക്കു പുറകെ വിഘ്നേഷും. ഞാൻ പറഞ്ഞില്ലേ നിന്റെ ഏട്ടന് കറക്റ്റ് മാച്ച് കല്യാണിയാണെന്ന്. തന്റെ അരികിലിരിക്കുന്നവളുടെ ചെവിയോരം അവൻ കേൾക്കാൻ പാകത്തിൽ വിപി പറഞ്ഞതും അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകാതെ വരുണ അവനെ തുറിച്ചു നോക്കി. എന്ത്? അവൾ കാര്യമറിയാതെ സംശയത്തോടെ ചോദിച്ചതും വിപി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന കല്യാണിയെയും വിഘ്നേഷിനെയും കണ്ണുകൾ കൊണ്ട് കാണിച്ചു കൊടുത്തു വരുണയ്ക്ക്. അതേസമയം വരുണയുടെ നോട്ടവും അവരിലേക്ക് ചെന്നെത്തി. കല്യാണിയുടെ തൊട്ടു പിറകിലായി വരുന്ന ഏട്ടൻ. എന്തോ അത്രയും നേരം തോന്നാത്ത ഒരാഗ്രഹം അവളിലും ഉദിച്ചു. വിപിയേട്ടൻ പറഞ്ഞതാണ് ശരിയെന്ന് അവൾക്കും തോന്നി. ഏട്ടന് കറക്റ്റ് മാച്ച് കല്യാണി തന്നെ. അവളുടെ ഉള്ളിലും ആ ആഗ്രഹം മുട്ടിട്ടു. അതിനെന്നോളം നിറഞ്ഞ പുഞ്ചിരിയാലെ സ്റ്റെപ്പുകളിറങ്ങി തങ്ങളുടെ അടുത്തേക്ക് വരുന്നവളെ വരുണ നോക്കി നിന്നു.
വാ മക്കളെ, ചായ എടുത്തു വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെയായിരുന്നു സൗദാമിനിയമ്മ എല്ലാവരെയും ഡൈനിങ് ടേബിളിലേക്ക് ക്ഷണിച്ചത്. നാലുപേരും സൗദാമിനിയമ്മയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്നു. വിപിയും വരുണയും ഒരു സൈഡിലും മറു സൈഡിൽ കല്യാണിയും വിഘ്നേഷും. സൗദാമിനിയമ്മ ഓരോരുത്തർക്ക് ചായ എടുത്തു വെച്ച് കൊടുത്തുകൊണ്ട് അവരുമിരുന്നു. കല്യാണിയുടെ ഏട്ടൻ ഇനി എന്ന് വരും? വിപി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. ഏട്ടൻ ഇനി 4 ദിവസം കഴിഞ്ഞാൽ. ഊതിക്കുടിക്കുന്ന ചായ താഴെ വെച്ചുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി നൽകി. തനിക്കും പോകാമായിരുന്നില്ലേ നാട്ടിൽ? ഇതിപ്പോൾ കോളേജിൽ സ്ട്രൈക്കുമായി. വിപി ഉടനെ അടുത്ത ചോദ്യം എഴുതിയിരുന്നു. അത് പിന്നെ. മറുപടി പറയാൻ കഴിയാതെ അവൾ വിപിയുടെ തൊട്ടരികിലിരിക്കുന്ന വരുണയെ വല്ലായ്മയോടെ നോക്കി. ചോദിക്കാൻ വിട്ടു, കണ്ണൂർ താൻ എവിടെയാ? താൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി തരാതെ വല്ലായ്മയോടെ ഇരിക്കുന്നവളെ കണ്ടതും വിപി വേഗം വിഷയം മാറ്റുകയായിരുന്നു. ഞാൻ കാടാച്ചിറ. ആ, ഏ, കാടാച്ചിറയോ? ആദ്യം നിസ്സാര മട്ടിൽ മൂളിയവൻ പെട്ടെന്ന് സ്ഥലപ്പേരോർത്തെടുത്തതും ഞെട്ടലോടെ ചോദിച്ചു. വിപിയുടെ മുഖത്തെ ഞെട്ടൽ കല്യാണിയും ശ്രദ്ധിച്ചിരുന്നു. കല്യാണി മാത്രമല്ല, വരുണയും വിഘ്നേഷും അത് ശ്രദ്ധിക്കാതിരുന്നില്ല. ഇതേസമയം സൗദാമിനിയമ്മ അവിടെയുള്ളൊരു പുസ്തകത്തിൽ നോക്കിയിരിപ്പായിരുന്നു. അവരുടെ സംസാരമൊന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കാടാച്ചിറ എവിടെ? സ്കൂളിനടുത്താണോ? ആദ്യമുണ്ടായിരുന്ന ഉത്സാഹമൊന്നും വിപിക്കിപ്പോൾ ചോദിക്കുമ്പോൾ ഇല്ല. കല്യാണി മൂളിക്കൊടുത്തു. എന്താ വിപിയേട്ടാ, ആ ഭാഗമൊക്കെ വിപിയേട്ടനറിയാമോ? തുടരെ തുടരെ കല്യാണിയോട് ഓരോന്ന് ചോദിക്കുന്നത് കണ്ടതും വരുണ സംശയത്തോടെ ചോദിച്ചു. ആ, അറിയാം. ഞാൻ ഒന്ന് രണ്ട് തവണ ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്. വിളറിയ പുഞ്ചിരിയാലെ വരുണയോട് പറയുമ്പോൾ പെട്ടെന്നുള്ള വിളിയുടെ ഭാവത്തിൽ മാറ്റം വന്നത് അവൻ ഓപ്പോസിറ്റായിരിക്കുന്ന വിഘ്നേഷ് ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രമല്ല, ആദ്യം കല്യാണിയോട് സംസാരിക്കാൻ ഉത്സാഹം കൂട്ടിയവൻ പതിയെ സംശയങ്ങളിലേക്ക് മടങ്ങുന്നത് അവൻ ശ്രദ്ധിക്കുകയുണ്ടായി. പെട്ടെന്ന് ഈ മാറ്റത്തിന് കാരണം എന്താണെന്ന് ചിന്തിക്കുകയായിരുന്നു വിഘ്നേഷ്. ഞാൻ ഇറങ്ങട്ടെ, പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. കപ്പിലുള്ള ബാക്കി ചായ ഒറ്റ വലിക്ക് കുടിച്ചുകൊണ്ട് അവൻ വരുണയെയും വിഘ്നേഷിനെയും കല്യാണിയെയും നോക്കി. അമ്മേ, ഞാൻ ഇന്ന് ഇറങ്ങട്ടെ. തങ്ങളുടെ സംസാരം ശ്രദ്ധിക്കാതെ പുസ്തകത്തിൽ നോക്കിയിരുന്ന അമ്മയെയും വിപി വിളിച്ചു. ആ, ഇറങ്ങാറായോ? കയ്യിലുള്ള പുസ്തകം മടക്കി വെച്ച് സൗദാമിനിയമ്മ ചെയറിൽ നിന്നും എഴുന്നേറ്റു. പോയിട്ടൊരു അത്യാവശ്യമുണ്ട്. പിന്നെ അച്ഛനും അമ്മയും 2 ദിവസം കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും അവർക്ക് കല്യാണം നീട്ടിവെക്കാൻ താല്പര്യമില്ലെന്ന്. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞില്ലേ? അവരോട് ഇനിയും നീട്ടിവെക്കാൻ എനിക്ക് പറയാൻ കഴിയില്ല. അതും കൂടി പറയാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അവൻ താൻ വന്ന കാര്യവും എല്ലാവർക്കും മുന്നിൽ പറഞ്ഞു. ഒപ്പം തന്റെ ഓപ്പോസിറ്റായി തന്നെ നോക്കിയിരിക്കുന്ന വിഘ്നേഷിനെ വിപിയൊന്ന് നോക്കി.
എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും തീരുമാനിക്കുക, ഞാൻ പോകുന്നു. എല്ലാവരെയും നോക്കി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ടേബിളിൽ വെച്ച തന്റെ ഫോണുമെടുത്ത് വിപി അവിടെ നിന്നും ഇറങ്ങി. വിപിയേട്ടാ. അവൻ പുറത്തേക്കിറങ്ങി കാറിന്റെ ഡോറ് തുറക്കാൻ തുടങ്ങിയതും വരുണ വേഗം അവന്റെ അടുത്തേക്ക് വന്നു. എന്തേ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞേ? എന്നോടൊന്നും വിപിയേട്ടൻ പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കല്യാണക്കാര്യം പറഞ്ഞതും വരുണയ്ക്ക് സങ്കടമായി. എന്തെന്നാൽ തന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ് ഇത്രയും നീണ്ടുപോകുന്നത്. ഏയ് ഒന്നുമില്ലടാ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും അച്ഛനും അമ്മയും 2 ദിവസം കഴിഞ്ഞേ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇനിയും നീട്ടിവെക്കാൻ കഴിയുമെന്ന്. നിന്നെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയ നേരത്തെ പറയാതിരുന്നത്. സങ്കടത്തോടെ നിൽക്കുന്നവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് ചെറുപുഞ്ചിരിയാലെ അവൻ പറഞ്ഞതും തന്റെ കവിളിൽ പതിച്ചിരിക്കുന്ന അവന്റെ കൈകളിലേക്ക് അവൾ ഒരു നനുമുത്തം നൽകിയിരുന്നു. ആ പിന്നെ ഈ കല്യാണിയെ മുൻപ് കല്യാണം കഴിച്ചവന്റെ പേരെന്താണെന്നാ പറഞ്ഞേ? പെട്ടെന്ന് കല്യാണിയുടെ കാര്യം ഓർമ്മ വന്നതും തനിക്ക് തോന്നിയ സംശയം ശരിയാണോ എന്ന് ഉറപ്പിക്കാനായി വീണ്ടും വരുണയോട് ചോദിക്കുകയായിരുന്നു വിപി. വംശി, വംശീരംഗ്. എന്താ വിപിയേട്ടാ? ഏയ് ഒന്നുമില്ലടോ. അവന്റെ ഫോട്ടോ വല്ലതും കല്യാണിയുടെ അടുത്തുണ്ടോ? തന്റെ മനസ്സിൽ തോന്നിയ സംശയങ്ങൾക്കുള്ള ഉത്തരത്തിനായിരുന്നു അവൻ ഫോട്ടോയുടെ കാര്യം ചോദിച്ചത്. ഫോട്ടോ പോയിട്ട് അയാളുടെ പേര് കേൾക്കുന്നത് പോലും അവൾക്ക് പേടിയാ. വംശിയെക്കുറിച്ച് വിപി വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ വരുണയ്ക്കും മറ്റെന്തൊക്കെയോ സംശയങ്ങൾ തോന്നാതിരുന്നില്ല. പ്രത്യേകിച്ച് കല്യാണിയുടെ സ്ഥലവും മറ്റും ഡീറ്റെയിൽസും പറഞ്ഞതിന് ശേഷമാണ് വിപിയേട്ടനിൽ നിന്നും മാറ്റം വന്നതെന്ന് അവൾ ഓർത്തു. ആ ശരിയടോ, ഞാൻ എത്തിയിട്ട് വിളിക്കാം. വീണ്ടും വരുണയുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് ഡോറ് തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് വിപി ഇരുന്നു. അപ്പോഴും ചെറുപുഞ്ചിരിയോടെ തന്റെ പ്രിയമായവനെ നോക്കുന്നുണ്ടായിരുന്നു വരുണ. വരുണയുടെ തൊട്ടു പിറകിലായി വിഘ്നേഷുമുണ്ടായിരുന്നു. പെട്ടെന്ന് വിപിയിലുണ്ടായിരുന്ന മാറ്റം അവനും വ്യക്തമായി മനസ്സിലായിരുന്നു. അതെന്തിനാണെന്ന് മാത്രം വിഘ്നേഷിന് മനസ്സിലായില്ല. വരുണ അകത്തേക്ക് വരുന്നതിന് മുൻപേ വിഘ്നേഷ് വീടിനകത്തേക്ക് കയറി. മോനെ. അകത്തേക്ക് കയറിയവൻ സ്റ്റെപ്പുകൾ കയറാൻ പോകുമ്പോഴായിരുന്നു പുറകിൽ നിന്നും സൗദാമിനി അമ്മ വിളിച്ചത്. അമ്മ വിളിച്ചതും അവൻ സ്റ്റെപ്പുകൾ കയറാതെ തിരിഞ്ഞു നിന്ന് അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്താ അമ്മേ? അവൻ അമ്മയോട് ചോദിക്കുന്നതിനോടൊപ്പം അമ്മയുടെ തൊട്ടുപുറകിലായി നിൽക്കുന്ന കല്യാണിയിലേക്കും നോട്ടമിട്ടു. അത് പിന്നെ വിബി പറഞ്ഞത് കേട്ടില്ലേ? നാളെ അവന്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. കല്യാണം വേഗം വേണമെന്ന് പറയുമ്പോൾ ഇനി നീട്ടാൻ കഴിയില്ലല്ലോ. തന്റെ മകനോട് എങ്ങനെ പറയണമെന്ന് സൗദാമിനി അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നീട്ടാൻ ഞാനും പറഞ്ഞിട്ടില്ലല്ലോ. അവർക്ക് വേഗം വേണമെങ്കിൽ നടത്താം. തന്റെ അമ്മ ഈ പറഞ്ഞു പോകുന്നത് എവിടേക്കാണെന്ന് വ്യക്തമായി അവന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നൽകുന്ന മറുപടിയിൽ തീർത്തും ഗൗരവമായിരുന്നു.
മോനെ, അങ്ങനെയല്ല. നിന്റെ വിവാഹം കഴിയാതെ വേണി അവൾ സമ്മതിക്കില്ല. ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞില്ലേ വിവാഹം ഉറപ്പിച്ചിട്ട്? അവളുടെ വാശി കാരണമല്ലേ ഇത്രയും നീണ്ടുപോകുന്നതും? ഞാൻ പറഞ്ഞില്ലല്ലോ അവളോട് വാശി കാണിച്ച് നിൽക്കാൻ. അവൾ എന്തിനാണ് വാശി കാണിക്കുന്നത്? ഞാനൊരു വിവാഹം കഴിക്കാം. എന്നാൽ കേട്ടോ, എൻ്റെ മനസ്സിന് തൃപ്തിയായ ഒരുവൾ, ഞാനായി കണ്ടെത്തുന്ന ഒരുവൾ, അങ്ങനെ ഒരുവളെ കണ്ടെത്തിയാൽ ഞാൻ തീർച്ചയായും കല്യാണം കഴിക്കും. അല്ലാതെ സന്യസിക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഇനി എല്ലാവരുടെയും വാശിക്ക് പുറത്ത് വേഗം കെട്ടണമെന്ന് വെച്ചാൽ ഈ വിഘ്നേഷിനെ കൊണ്ടതിന് കഴിയത്തുമില്ല. ആരും വാശി കാണിച്ച് ജീവിതം നശിപ്പിക്കാൻ നോക്കണ്ട. സൗദാമിനിയമ്മയോട് പറഞ്ഞു തുടങ്ങിയവൻ വാതിലിൻ്റെ അരികിൽ തറഞ്ഞു നിൽക്കുന്ന വരുണയെ കണ്ടതും ശക്തമായി ആഞ്ഞടിച്ചു. മോനെ, വേദനയോടെ സൗദാമിനിയമ്മ വിളിച്ചതും അവൻ സൗദാമിനിയമ്മയെന്ന് നോക്കിക്കൊണ്ട് വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞതും നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ നിറഞ്ഞു തൂവാൻ തുടങ്ങിയിരുന്നു ആ അമ്മയിൽ നിന്നും. അമ്മ എന്തിനാ ഇപ്പം ഏട്ടനോട് കല്യാണക്കാര്യമൊക്കെ സംസാരിക്കാൻ പോയത്? കരഞ്ഞു തൂവുന്ന അമ്മയുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ വരുണ വന്നു. ഇതേസമയം അമ്മയുടെയും മക്കളുടെയും സംസാരം കേട്ടു നിൽപ്പായിരുന്നു കല്യാണി. രണ്ടുപേരുടെയും ഇടയിൽ ഉരുകുന്ന ഒരമ്മയെ അവൾ അവിടെ കണ്ടു. അവൾക്കെന്തോ സൗദാമിനിയമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. അമ്മയോട് കരയാനല്ല പറഞ്ഞത്. അമ്മയ്ക്ക് എന്താവശ്യമുണ്ട് ഇപ്പോൾ ഏട്ടനോട് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ? ഏട്ടൻ്റെ വാക്കുകൾ കേട്ട് അനിയത്തിക്ക് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. കൂടെ അമ്മയുടെ ഈ കരച്ചിലും അവളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലെയാക്കി. പിന്നെ സംസാരിക്കാതെ ബിബി പറഞ്ഞത് കേട്ടില്ലേ, നാളെ അവൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന്. കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. നീ ഇങ്ങനെ വാശി പിടിച്ച് നടന്നത് എങ്ങനെയാണ്? നിനക്ക് വാശിയല്ലേ നിന്റെ ഏട്ടൻ കല്യാണം കഴിച്ചാലേ നീയും കഴിക്കുമെന്ന്? അവൻ പറയുന്നു അവന് പറ്റിയൊരു പെണ്ണ് വന്നാലേ കല്യാണം കഴിക്കുമെന്ന്. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിന്റെ വാശിക്ക് പുറത്ത് മറ്റൊരു കുടുംബം കൂടി ഉൾപ്പെടുന്നുണ്ടെന്ന് ഓർക്കണം. ഏട്ടനും അനിയത്തി ഇവിടെ, പക്ഷെ അവിടെ അങ്ങനെയല്ല. നീ മരുമകളായി ചെന്ന് കയറേണ്ട വീടാണ്. ഇപ്പോഴേ നീ ഇങ്ങനെ വാശി കാണിച്ചാൽ എങ്ങനെയാണ്? നിന്നെക്കുറിച്ച് അവർ എന്ത് കരുതും? നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽപ്പെട്ട് ഉരുകുന്ന എന്നെ നിങ്ങൾ കാണുന്നുണ്ടോ? ഏട്ടനും അനിയത്തിയും കൂടി എന്തെങ്കിലും ചെയ്യ്. അത്രയും വാശിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ നിറഞ്ഞു തൂവുന്ന മിഴികൾ അമർത്തി തുടച്ച് സൗദാമിനിയമ്മ ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് പോയി. ആ, ഇപ്പം ഞാനായോ കുറ്റക്കാരി? എൻ്റെ ഏട്ടനൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റാ ഉള്ളത്? വരുണയ്ക്കും ആകെ സങ്കടമായി. നിറഞ്ഞ കണ്ണുകളോടെ പദം പറയുന്നവളുടെ അരികിലേക്ക് കല്യാണി വന്നു. നീ പറ കല്യാണി, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എൻ്റെ ഏട്ടനു വേണ്ടിയല്ലേ? തൻ്റെ മിഴികൾ അമർത്തി തുടച്ച് വേദനയോടെ തൻ്റെ അരികിലേക്ക് വന്ന കല്യാണിയെ നോക്കി വരുണ. നീ പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ 2 വർഷമൊക്കെ കല്യാണം നീട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ ആ ഏട്ടനും വല്ലായ്മയുണ്ടാകില്ലേ? നിന്നോട് അത്രയും ഇഷ്ടമുണ്ടായിട്ടല്ലേ ഇത്രയും നിനക്ക് വേണ്ടി അദ്ദേഹം കാത്തു നിൽക്കുന്നത്? നിന്റെ ഏട്ടൻ പറഞ്ഞതുപോലെ മനസ്സിന് പറ്റിയ ഒരാളെ കണ്ടെത്തിയാൽ അദ്ദേഹം വിവാഹം കഴിക്കും. നീ തൽക്കാലം നിന്റെ വാശി വിടുന്നതായിരിക്കും നല്ലത്. അമ്മയെ സങ്കടപ്പെടുത്തല്ലേടി. നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ആ പാവം അമ്മ വെന്തുരുകുകയാണ്.
കല്യാണിയുടെ വാക്കുകളിലും ആകെ വേദനയായിരുന്നു. അവിടെ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ ആ പെണ്ണിനെ നന്നേ വേദനിപ്പിച്ചിരുന്നു. ആരുടെ കാര്യത്തിലും ഇടപെടാതെ നടക്കുന്നവളാണ്. പക്ഷെ ഇവിടെ നടക്കുന്ന കാഴ്ചകൾ കണ്ടപ്പോൾ അവൾക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് വരുണയോട് സമാധാനപൂർവ്വം അവൾ പറഞ്ഞത്. എനിക്കറിയാം കല്യാണി, പക്ഷെ ഏട്ടൻ, എൻ്റെ ഏട്ടൻ തനിച്ചാകാതിരിക്കാനല്ലേ ഞാൻ ഈ വാശി കാണിക്കുന്നത്? അതിന് അമ്മയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ? വരുണയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അത് അവളുടെ വാക്കുകളിലും പ്രകടമായി. പോട്ടെ, ഇനി വാശിയൊക്കെ മാറ്റി നാളെ വിപിയേട്ടൻ്റെ അച്ഛനും അമ്മയും വന്നാൽ കല്യാണത്തിന് സമ്മതമാണെന്ന് നീ അറിയിച്ചേക്ക്. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നങ്ങളും തീരും, എല്ലാവർക്കും സമാധാനമാവും. പിന്നെ നിന്റെ ഏട്ടൻ, അദ്ദേഹം എന്തായാലും ഒരു വിവാഹം കഴിക്കും, അതെനിക്ക് ഉറപ്പാണ്. അദ്ദേഹത്തിന് മനസ്സിന് പറ്റിയ ഒരാളെ കണ്ടെത്തിയാൽ അദ്ദേഹം ഉറപ്പായും അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതിനുള്ള സമയം നീ നിന്റെ ഏട്ടന് കൊടുക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് കല്യാണി വരുണയെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. കല്യാണി മുകളിലേക്ക് പോയതും അവൾ പറഞ്ഞതാണ് ശരിയെന്ന് വരുണയ്ക്ക് തോന്നി. ഏട്ടന് സമയം കൊടുക്കണം, ഏട്ടൻ്റെ മനസ്സിനിണങ്ങിയ പെണ്ണ് കടന്നു വരണം. വിപിയേട്ടൻ പറഞ്ഞതുപോലെ കല്യാണി അവൾ ഏട്ടന് ചേർന്ന പെണ്ണല്ലേ? പക്ഷെ വേണ്ട, അരുതാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാൻ പാടില്ല. ലോഡ്ജിന് മുന്നിൽ കാറ് വന്നു നിൽക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും മറഞ്ഞു കിടപ്പുണ്ടായിരുന്നു വിപിയുടെ മനസ്സിൽ. വരുണയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയതു മുതൽ അവൻ്റെ മനസ്സിൽ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് ആ സമയം കടന്നു വന്ന മുഖം നിഷ്കളങ്കമായ ഒരു പെൺകുട്ടിയുടേതായിരുന്നു. അവളുടെ വേദനയേറിയ നിമിഷങ്ങളായിരുന്നു. വീട്ടുതടങ്കലിൽ ഒരു മാസക്കാലത്തോളം നരകിച്ചു ജീവിച്ച ജീവിതമായിരുന്നു. അതിനും മാത്രം അവൾ എന്തു ചെയ്തു? തൻ്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ ശരിയാണോ? ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത ജീവിതം സമ്മാനിച്ചത് അവനാണോ? വീണ്ടും പ്രതികാരം ചെയ്യാനാണോ അവൻ്റെ വരവ്? മനസ്സിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്ക് വേണ്ടി അവൻ തിടുക്കത്തോടെ കാറിൽ നിന്നും ഇറങ്ങി സ്റ്റെപ്പുകൾ കയറി മുറിയുടെ വാതിലിനരികിലേക്ക് വന്നു. വാതിലടഞ്ഞിരിക്കുന്നത് കണ്ടതും അവൻ നോക്ക് ചെയ്തു. അപ്പോഴും അവൻ്റെ മുഖം ആകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ആ ദേഷ്യത്തോടെയായിരുന്നു വാതിലിന് തുടരെ തുടരെ അവൻ നോക്ക് ചെയ്തത്. അല്പസമയം കഴിഞ്ഞതും വാതിൽ വിപിക്ക് മുന്നിൽ തുറന്നു. ആ, നീയായിരുന്നോ? ഞാൻ കരുതി വംശിയായിരിക്കുമെന്ന്. അജിത്ത് വാതിൽ തുറന്നതും കൺമുന്നിൽ വിപിയെ കണ്ടതും അവനോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വന്നു. വംശി എത്തിയില്ലേ? അജിത്തിനോട് ചോദിക്കുന്നതിനോടൊപ്പം റൂമാകെ നോക്കി വിപി. ഇല്ല, എന്താടാ? വിപിയുടെ മുഖത്തുള്ള ദേഷ്യം വ്യക്തമായി അജിത്തിന് കാണാൻ കഴിയുന്നുണ്ട്. ഏയ് ഒന്നുമില്ല. അവൻ എന്തിനാ ഇവിടേക്ക് വന്നതെന്നാ പറഞ്ഞത്? ചില മീറ്റിംഗ്സ് അറേഞ്ച് ചെയ്യാനുണ്ടെന്നല്ലേ? വരട്ടെ അവൻ. സ്വയമെന്നോണം പറഞ്ഞുകൊണ്ട് വിപി ബെഡിലേക്ക് വന്നിരുന്നു. നിനക്കെന്താ വിപി പറ്റിയത്? ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതുവരെ നിനക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. വിപിയുടെ തൊട്ടു മുൻപിലുള്ള ബെഡിൽ അജിത്ത് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. പെട്ടെന്നുള്ള വിപിയുടെ മാറ്റത്തിൽ മറ്റെന്തൊക്കെയോ സംശയങ്ങളും തോന്നാതിരുന്നില്ല അജിത്തിന്. കാരണമുണ്ടെന്ന് തന്നെ വെച്ചോളൂ.
അവൻ വരട്ടെ, അവനോട് ഞാൻ നേരിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും വംശിയോടുള്ള ദേഷ്യം വിപിക്ക് കൂടിയതേ ഉള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, വരുണ പറഞ്ഞിട്ടുള്ള വംശിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവനോട് തീർത്താ തീരാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. ഒപ്പം ഒരു പെണ്ണിനോട് അവൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ, അതൊക്കെ പോരാഞ്ഞിട്ട് വീണ്ടും അവളെ തേടി ഈ നാട്ടിലേക്ക് വരണമെങ്കിൽ അവളോടുള്ള പക അവൻ എത്രമാത്രമുണ്ടെന്ന് ഊഹിക്കുകയായിരുന്നു വിപി. അതുകൊണ്ട് തന്നെ കൂട്ടുകാരനായിട്ട് കൂടി വംശിയോട് വല്ലാത്ത അമർഷം തോന്നി വിപിക്ക്. എന്താ സംഭവം? നിനക്കെന്താ വംശിയോട് ചോദിക്കാനുള്ളത്? തന്റെ മുന്നിൽ കലിയോടെ ഇരിക്കുന്നവനോട് വീണ്ടും ചോദിച്ചു അജിത്ത്. അതവൻ വരട്ടെ, അവനോട് നേരിട്ട് ചോദിക്കാനുള്ളതാ. പറയുന്ന വാക്കുകളിൽ പോലും ദേഷ്യം ഉളവാകുന്നുണ്ട്. എന്തിന്? ആ പാവം പെണ്ണിന്റെ ജീവിതം വീണ്ടും അവന്റെ കാൽക്കുഴിയിൽ വീഴ്ത്താനാണോ? പെട്ടെന്ന് അജിത്ത് അങ്ങനെ പറഞ്ഞതും വിപി സംശയത്തോടെ അജിത്തിനെ നോക്കി. വംശിയുടെ കല്യാണം കഴിഞ്ഞത് എനിക്കറിയാം. അത് നിനക്കും അറിയാവുന്നതല്ലേ? പക്ഷേ മുന്നോട്ട് നടന്നത് നീ അറിഞ്ഞില്ലെന്ന് മാത്രം. കല്യാണിയുടെയും വംശിയുടെയും കല്യാണത്തിന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായതെല്ലാം എനിക്കറിയാം. അപ്പോൾ നിനക്ക് കല്യാണിയെ? കൂടുതൽ സംശയമുളവായി വിപിക്ക്. അവന്റെ മുഖത്തെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. വരുണയുടെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് കല്യാണിയെ പരിചയപ്പെടുത്തിയപ്പോഴേ വംശി ഈ നഗരത്തിലേക്ക് വന്നതിലുള്ള ഉദ്ദേശം എനിക്ക് മനസ്സിലായിരുന്നു. അതുവരെ എന്റെ ചിന്തയിലേക്ക് പോലും പോയിരുന്നില്ല വംശി എന്തിനാണ് കൊച്ചി നഗരത്തിലേക്ക് വന്നതെന്ന്. കല്യാണിയെ കണ്ടപ്പോഴാണ് എനിക്കും ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നതുപോലും. കല്യാണിക്ക് എന്നെ പരിചയമില്ല. അന്ന് താലികെട്ടിന് ഒരു നോക്ക് കണ്ടതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ആ കുട്ടിയുടെ ഓർമ്മകളിലേക്ക് എന്റെ മുഖം പതിയാതിരുന്നത്. അതൊരു തരത്തിൽ നന്നാവുകയും ചെയ്തു. എടാ അപ്പോ? അജിത്ത് പറഞ്ഞു കഴിഞ്ഞതും വിപി അതിശയത്തോടെ അജിത്തിനെ നോക്കി. അപ്പോ ഒന്നുമില്ല. ഇപ്പൊ കല്യാണിയുടെ കാര്യം വംശിയോട് ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തെന്നാൽ ചോദ്യം ഉന്നയിച്ചാൽ അവന് കൃത്യമായി മനസ്സിലാവും കല്യാണി ഇപ്പോൾ എവിടെയുണ്ടെന്ന്. അതുമാത്രമല്ല, നിനക്കും അറിയാവുന്നതല്ലേ, കല്യാണിയുടെ ഏട്ടനോ ഏട്ടത്തിയോ ഇപ്പോൾ അവളുടെ കൂടെയില്ല. അവനൊന്ന് ശബ്ദമുയർത്തിയാൽ ആ പാവം പെണ്ണ് ചിലപ്പോൾ അവന്റെ കൂടെ പോയെന്നിരിക്കും. അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ ഇരിക്കുന്നതാണ് നല്ലത്. കല്യാണിയുടെ ഏട്ടൻ വരുന്നതുവരെ കാത്തിരിക്കാം.